ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. മുക്കന്നൂർ താബോർ പണ്ടാരപ്പറമ്പ് അലൻ ഇരുപത്, കറുകുറ്റി തോട്ടകം പള്ളിയാൻ ജിബിൻ ഇരുപത് എന്നിവരെയാണ് അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. കറുകുറ്റിയിലെ ബാറിൽ ഇരുപത്തിയെട്ടിന് രാത്രിയാണ് സംഭവം. അങ്കമാലി സ്വദേശി ഡോണിനാണ് കുത്തേറ്റത്. രണ്ട് സംഘങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അത് സംഘട്ടനത്തിൽ കലാശിക്കുകയുമായിരുന്നു. ഡോണിനെ കത്തിയെടുത്ത് കുത്തുകയും കൂടെയുണ്ടായിരുന്ന രണ്ടുപേരെ സോഡാ കുപ്പി കൊണ്ട് അടിക്കുകയും ചെയ്തു. പ്രതികൾ ഒളിവിൽ പോയി. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ മുക്കന്നൂർ, കറുകുറ്റി എന്നിവിടങ്ങളിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. D Y S P T R Rajesh, inspector Sony Mathai, S I Pradeep Kumar, senior C P ഒമാരായ Ajitha Thilakan, Mayin Shah Abubakar, M R Mithun, T P Dileep Kumar, P V Vijeesh, Muhammad Ameer, K M Manoj, Sajeesh Kumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. NEWS bureau, Aluva.